അമ്മ ഇങ്ങോട്ട് നോക്കിക്കേ.
ഉം. ഉഹും.
കണ്ട ഗൈസ്, പാപ്പ മുടി വെട്ടുവാണ് ഗൈസ് അമ്മയുടെ. ഇപ്പൊ നമുക്ക് നോക്കാം മുടി വെട്ടുന്ന.
ദൈവമേ,
കുറച്ച് നേരത്തേക്ക് എന്നെ പിടിച്ച് ബാർബറാക്കിയിട്ടുണ്ട്. ഒരുപാട് താക്കണോടി അല്ല, ഒരുപാട് കളത്തണം.
രണ്ട്, ഒന്ന്, ഒരു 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 ഇഞ്ച്, രണ്ടിഞ്ച്.
ഇത്രയും കട്ട് ചെയ്യണോ? ആ, അത് കട്ട് ചെയ്യാം.
ഗൈസ് മുടി വെട്ടുന്ന.
നേരെയാണോ അച്ചു വെട്ടുന്നത് നോക്കണേ.
ഇത് ഇതെന്താടി, ഞാൻ ഇതിനു മുമ്പ് നിന്റെ മുടി വെട്ടി തന്നിട്ടില്ലയോ?
എന്നാലും മുടി വൃത്തിയായിട്ട് വെട്ടുന്നുണ്ടോ നോക്കണേ.
എന്തെന്നാലും നോക്കിക്കേടി കുഞ്ഞെ,
ഉം സൂപ്പറാ.
ലെവലാണോ നോക്കണേ.
സൂപ്പറാണോടാ?
ഉം
കണ്ടോ, അവിടെ നിന്ന് അപ്പുറം കിട്ടി.
ആഹാ, വെട്ടിക്കഴിഞ്ഞ് ഞാൻ നോക്കട്ടെ.
നോക്കിക്കോ.
മുടി വെട്ടുന്നുണ്ടോ? അനങ്ങുന്ന അനക്കമൊന്നും കേൾക്കുന്നു.
അമ്മ ഇപ്പൊ ചെറുതാക്കി തന്നമ്മ മുടി ചെറുതായിട്ട്.
അമ്മ ഇപ്പൊ ചെറുതാക്കി തന്നു.
അമ്മയെ ഇപ്പൊ ചെറുതാക്കിയേ.
അവയല്ല, അമ്മയുടെ മുടി ഇപ്പൊ ചെറുതാക്കി. പപ്പ ഒന്ന് നോക്കിക്കേ.
അടിപൊളി.
പപ്പ ഇങ്ങോട്ട് നോക്കാൻ.
എന്തോ
അടിപൊളിയോ? കഴിഞ്ഞാ?
എനിക്ക് എനിക്ക് ഫൈനൽ ടച്ച്, ഫൈനൽ ടച്ച്. നമ്മുടെ മുടിയൊക്കെ വെട്ടുമ്പോൾ ഫൈനൽ ടച്ച് ചെയ്യണം.
ഫൈനലാ? ഓഹോ, ഫൈനൽ ടച്ച്.
യാ യാ യാ. എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ടല്ലോ.
ആഹാ, ചെമ്പട് ചെമ്പട് ചെമ്പട്, കാശിട്.
കറക്റ്റ് ലെവലാക്കി കിട്ടിയല്ലേ. ചെമ്പോ
മുടി വെട്ടി തന്നെ കാശിട്.
അപ്പൊ ഫ്രീ അല്ലായിരുന്നാ?
അല്ല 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 അല്ല, പെയ്ഡാണ്.
പൊക്കോടാ. എന്നാ ഇനി മേലാ ഞാൻ വെട്ടി, ഞാൻ തന്നെ വെട്ടിക്കോളാം ഇനി.
അയ്യോ, അങ്ങനെ പറയല്ലേ.
അടിപൊളി.
Thank you.